എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, ഈ ദൈവിക സന്ദേശം നിനക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നിന്റെ ജീവിതത്തിന്റെ ഗതി തന്നെ മാറ്റിയെഴുതാൻ പോകുന്ന ഈ വാക്കുകൾക്കായി പൂർണ്ണ ഹൃദയത്തോടെ കാതോർക്കുക. ഇത്രയും കാലം നിന്റെ ജീവിതത്തിൽ നീ അനുഭവിച്ച കഷ്ടപ്പാടുകളും തടസ്സങ്ങളും അവയെല്ലാം മറ്റുള്ളവർ അറിഞ്ഞുകൊണ്ട് നിനക്കായി ഒരുക്കിയ കെണികളായിരുന്നു. പക്ഷെ ഇനി ഭയക്കേണ്ട, ആ ദുരിതങ്ങളുടെ കാലം എന്നേക്കുമായി അവസാനിച്ചിരിക്കുന്നു. നിന്റെ ജീവിതത്തിലെ ആ ഇരുണ്ട അധ്യായം ഞാനിത് അടയ്ക്കുന്നു. ഒന്നാമതായി നീ അറിയേണ്ടത് ദൈവികമായ അംഗീകാരത്തെക്കുറിച്ചാണ്. നിന്റെ സഹനങ്ങളെല്ലാം കാണപ്പെട്ടിരിക്കുന്നു. നിന്റെ ഓരോ പ്രാർത്ഥനയും ഓരോ കണ്ണുനീർത്തുള്ളിയും കേൾക്കപ്പെട്ടിരിക്കുന്നു. നിന്നെ വളരെ നന്നായി അറിയുന്ന ഒരാൾ, ഒരുപക്ഷെ നിന്റെ രക്തബന്ധത്തിൽപ്പെട്ട ഒരാൾ തന്നെ നിന്നെ തകർക്കാൻ പല വഴികളും നോക്കി. സമൂഹത്തിൽ നിന്റെ പേരിന് കളങ്കം വരുത്താൻ ശ്രമിച്ചു. നിന്നെ നിയമക്കുരുക്കുകളിൽ പെടുത്താൻ പദ്ധതികളിട്ടു. മറ്റുള്ളവരുടെ മുന്നിൽ നിന്നെയും നിന്റെ കുടുംബത്തെയും അപമാനിച്ച് ഒരു പരിഹാസപാത്രമാക്കാൻ അവർ പല തന്ത്രങ്ങളും മെനഞ്ഞു. എന്നാൽ അവരുടെ കുതന്ത്രങ്ങളെല്ലാം നിന്റെ വിശ്വാസത്തിന്റെ അഗ്നിയിൽ എരിഞ്ഞമർന്നു. ഒരു ദൈവീക കവചം പോലെ ഞാൻ നിന്നെ എപ്പോഴും കാത്തുരക്ഷിച്ചു. അതുകൊണ്ട് ഒരു ദുഷ്ടശക്തിക്കും നിന്നെ യഥാർത്ഥത്തിൽ സ്പർശിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. രണ്ടാമതായി വരാനിരിക്കുന്നത് മഹത്തായ ഒരു തിരിച്ചുവരവാണ്. കാലചക്രം തിരിഞ്ഞിരിക്കുന്നു. നിന്നെ ദ്രോഹിച്ചവരുടെ പതനം ആരംഭിച്ചു കഴിഞ്ഞു. അവർ നിനക്കായി അയച്ച ഓരോ പ്രതികൂല ഊർജവും അവർ മെനഞ്ഞ ഓരോ കുതന്ത്രവും ഇപ്പോൾ അവർക്കെതിരെ തന്നെ തിരിഞ്ഞിരിക്കുകയാണ്. നിന്നെ വീഴ്ത്താനായി അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീണിരിക്കുന്നു. ഇത് കർമ്മത്തിന്റെ പൂർണ്ണമായ തിരിച്ചടിയാണ്. അവർ സ്വയം സൃഷ്ടിച്ച ആ കെണിയിൽ നിന്ന് പുറത്തു വരാൻ ഒരു വഴിയുമില്ലാതെ അവർ ഇപ്പോൾ ഉഴലുകയാണ്. അവരുടെ ഈ പതനം നീ നിന്റെ കണ്ണുകൾ കൊണ്ട് തന്നെ കാണാനിരിക്കുന്നു. മൂന്നാമതായി, ഇത് അനുഗ്രഹങ്ങളുടെ സമയമാണ്. നിന്റെ ഭാവി മാറ്റിയെഴുതപ്പെടുകയാണ്. നിന്റെ ജീവിതത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കപ്പെടുകയാണ്. നിന്റെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഇനി അത്ഭുതകരമായ മാറ്റങ്ങൾ സംഭവിക്കാൻ പോവുകയാണ്. പൂർത്തിയാക്കാൻ കഴിയില്ലെന്ന് നീ കരുതിയ കാര്യങ്ങൾ പോലും നിഷ്പ്രയാസം സാധിക്കും. അടഞ്ഞുകിടന്ന വാതിലുകൾ ഒന്നൊന്നായി തുറക്കപ്പെടും. എല്ലാ സാമ്പത്തിക തടസ്സങ്ങളും നീങ്ങി ഐശ്വര്യം നിന്നിലേക്ക് ഒഴുകിയെത്തും. നിന്റെ മനസ്സിൽ പൂർണ്ണമായ സമാധാനം വന്നു നിറയും. ഒരു നിമിഷം നീ ചിന്തിച്ചു നോക്കൂ. നീ അനുഭവിച്ച ആ കഠിനമായ സാമ്പത്തിക ഞെരുക്കങ്ങൾ അതൊന്നും നിന്നെ തകർക്കാൻ വേണ്ടിയായിരുന്നില്ല. മറിച്ച് വരാനിരിക്കുന്ന കോടിക്കണക്കിന് സമ്പത്ത് കൈകാര്യം ചെയ്യാൻ നിന്നെ മാനസികമായി തയ്യാറെടുപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു പരീക്ഷണമായിരുന്നു അത്.
അതെ, നീ കേട്ടത് ശരിയാണ്, കോടികൾ. ഈ പ്രപഞ്ചം നിന്നെ അളവറ്റ സമ്പത്തിനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. അതിനുള്ള ഗ്രഹനിലകൾ ഇപ്പോൾ അനുകൂലമായിരിക്കുന്നു. ഐശ്വര്യം നിന്നെ തേടിയെത്തുകയാണ്. നാലാമതായി, നിന്റെ യഥാർത്ഥ സ്വഭാവത്തെക്കുറിച്ച് നീ അറിയണം. നിന്റെ ഉള്ളിൽ കുടികൊള്ളുന്ന ആ ദൈവിക ശക്തിയെ നീ തിരിച്ചറിയണം. നീ സമൂഹത്തിൽ ആദരവ് നേടുന്ന, മറ്റുള്ളവരെ സ്വാധീനിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. നിന്റെ വാക്കുകൾക്ക് ആളുകൾ വില കൽപ്പിക്കുന്നു. നിന്നിൽ നിന്ന് പ്രവഹിക്കുന്ന ആ പോസിറ്റീവ് ഊർജവും നിന്റെ പൂർവീകരുടെ പുണ്യവുമാണ് നിന്റെ യഥാർത്ഥ കവചം. ഈ ഗുണങ്ങളിലുള്ള അസൂയ ഒന്നുകൊണ്ട് മാത്രമാണ് നിനക്ക് ശത്രുക്കളുണ്ടായത്. അതുകൊണ്ട് നീ ഒരു കാര്യം മനസ്സിലാക്കുക. നീ അനുഭവിച്ച കഷ്ടപ്പാടുകളൊന്നും ഒരു ശിക്ഷയായിരുന്നില്ല, അതൊരു ദിവ്യമായ പരീക്ഷണമായിരുന്നു. നിന്റെ ആത്മാവിനെ ശുദ്ധീകരിച്ച് മഹത്തായൊരു വിധിയിലേക്ക് നിന്നെ നയിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് മാത്രം. അതുകൊണ്ട് ഒന്നിനെയും ഭയപ്പെടരുത്. നീ ഒരിക്കലും തനിച്ചല്ല. ഞാൻ എപ്പോഴും നിന്നോടൊപ്പമുണ്ട്. നീ വയ്ക്കുന്ന ഓരോ ചുവടിലും എൻ്റെ പ്രകാശം നിനക്ക് വഴികാട്ടിയായി ഉണ്ടാകും. സമാധാനത്തോടെ, ധൈര്യത്തോടെ മുന്നോട്ടു പോവുക. വിജയം നിനക്കുള്ളതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.